ബീഹാറിലെ ബക്സറിൽ നിന്നുള്ള ഒരു യുവാവ് തന്റെ ട്രെയിൻ യാത്രയ്ക്കിടെ കണ്ടുമുട്ടിയ ഒരു അനാഥ യുവതിക്ക് നൽകിയ കരുതലും അത് വിവാഹത്തിലേക്ക് വഴിമാറിയ കഥയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഈ സംഭവം ഒരു മികച്ച സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളുമുള്ള ഒന്നായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. യാദവ് എന്ന യുവാവാണ് ഈ മനുഷ്യത്വപരമായ ഇടപെടലിന് പിന്നിൽ. ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് അദ്ദേഹം ഭിക്ഷയാചിച്ചിരുന്ന ആ പെൺകുട്ടിയെ ആദ്യമായി കാണുന്നത്. സഹയാത്രക്കാരിൽ ചിലരുടെ മോശം പെരുമാറ്റവും തുറിച്ചുനോട്ടവും കാരണം അവൾ വളരെ അസ്വസ്ഥയായിരുന്നു. ഈ കാഴ്ച കണ്ട ഗോളു യാദവ് ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടുകയും അവളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അങ്ങേയറ്റം ആശങ്കാകുലനാകുകയും ചെയ്തു. അപകടകരമായ സാഹചര്യത്തിൽ അവളെ തനിച്ചാക്കി പോകാതെ അവളെ തന്നോടൊപ്പം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ അയാൾ തീരുമാനിച്ചു. ബസ്കറിൽ സ്വന്തം വീട്ടിലെത്തിയ ഉടൻ പെൺകുട്ടിയുടെ ദുരിതാവസ്ഥയെക്കുറിച്ചും യാത്രാമധ്യേ താൻ കണ്ട കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം മാതാപിതാക്കളെ അറിയിച്ചു. അവളുടെ പശ്ചാത്തലവും ഒറ്റപ്പെടലും മനസ്സിലാക്കിയ യാദവിന്റെ കുടുംബം യാതൊരു മടിയും കൂടാതെ അവൾക്ക് തങ്ങളുടെ വീട്ടിൽ ഒരു അഭയം നൽകാൻ തയ്യാറായി. കുടുംബത്തിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ ഗോളുവും യുവതിയും തമ്മിൽ ആഴത്തിലുള്ള ഒരു ബന്ധം രൂപപ്പെടുകയും ഒടുവിൽ മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെ അവളെ വിവാഹം കഴിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. സ്നേഹവും സുരക്ഷിതത്വവും നൽകി അവളെ ജീവിത സഖിയാക്കിയ ഈ സന്ദർഭം യാദവിന്റെ കുടുംബത്തിന്റെ വലിയ മനസ്സിനെയാണ് എടുത്തു കാണിക്കുന്നത്. ഈ ദമ്പതികളുടെ വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറലോകമറിയുന്നത്.